PG Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG Medical Trust Hospital, VK Road, Nilambur.
ആക്രമകാരിയായ കാട്ടുപന്നിയെ വെടിവെച്ചു കൊന്നു. വഴിക്കടവ് പഞ്ചായത്തിൽ കുന്നുമ്മേൽപ്പൊട്ടി വാർഡിലാണ് സംഭവം. പ്രദേശത്തെ കർഷകരുടെ ഒട്ടേറെ വിളകൾ സ്ഥിരമായി നശിപ്പിക്കുകയും പകൽ സമയങ്ങളിൽ പോലും നാട്ടിൽ ഇറങ്ങി ആക്രമണവും നടത്തിയിരുന്നു. കർഷകനായ തോണിക്കര അലവി, പറക്കോട്ട് മറിയാമ്മ എന്നിവർക്ക് നേരെയാണ് ആക്രമണമുണ്ടായത്. ഇതിനെ തുടർന്ന് വാർഡ് മെമ്പർ TM ശൈലജയുടെ നേതൃത്വത്തിൽ വാർഡിലെ കർഷകരും ലീഗൽ ഷൂട്ടർ ഗഫൂർ മൂച്ചിക്കാടനും RRT അംഗങ്ങളുടെയും നേതൃത്വത്തിലാണ് ചൊവ്വാഴ്ച പന്നിയെ വെടിവെച്ചു കൊന്നത്. വഴിക്കടവ് പഞ്ചായത്ത് പ്രസിഡന്റ് നെടുമ്പാടി തങ്കമ്മ, ജീവനക്കാരനായ ബിജി സെബാസ്റ്റ്യൻ എന്നിവർ സ്ഥലത്തെത്തി നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചുകൊണ്ട് പന്നിയെ സംസ്കരിച്ചു. N4 news, Vazhikkadavu.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. ടെക്ടോണ eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone 9605221501, 0493 1221501.